എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ august 15 സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് LP തലത്തിലെ അല്ലെങ്കിൽ UP തലത്തിലുള്ള കുട്ടികൾക്ക് പറയാൻ സാധിക്കുന്ന മനോഹരമായൊരു മലയാള പ്രസംഗമാണ് പരിചയപ്പെടുത്തി തരുന്നത്. പ്രസംഗം പറയുമ്പോൾ നമുക്കറിയാം, അതിന്റെ നമ്മുടെ കൈയിന്റെ ആക്ഷൻസിനും അതേപോലെ ഐ കോണ്ടാക്റ്റ്, നമ്മൾ ഓഡിയൻസിനെ നോക്കി വേണം സംസാരിക്കാനായിട്ട്, പ്രസംഗിക്കാനായിട്ട്. നല്ലൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് വേണം പ്രസംഗം അവതരിപ്പിക്കാൻ. അതേപോലെ നല്ല ശബ്ദത്തോടെയും നല്ല ഉറക്കെ വേണം പ്രസംഗം അവതരിപ്പിക്കാനായിട്ട്. അപ്പം നമുക്ക് പ്രസംഗം ഒന്ന് നോക്കിയാലോ. അഭിവന്ദ്യരായ അതിഥികളെ, സംപൂജ്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹപാഠികളെ, ഏവർക്കും എന്റെ നമസ്കാരം. മനോഹരമായ ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇന്ത്യ എന്ന മഹത്തായ ഈ രാജ്യത്തെ ഒരു പൂന്തോട്ടത്തോട് ഉപമിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ബഹുവിധ വർണ്ണങ്ങളിൽ വിടർന്നു പരിലസിക്കുന്ന പൂക്കൾ, പല വലുപ്പത്തിലുള്ളവ, വ്യത്യസ്ത സുഗന്ധങ്ങൾ വമിക്കുന്നവ. ഒരു പൂന്തോട്ടത്തെ മനോഹരമാക്കുന്നത് ഈ വൈവിധ്യമാണ്. അതെ, ഭാരതം ഒരു പൂന്തോട്ടമാണ്. വ്യത്യസ്ത ഭാഷകൾ, വേഷങ്ങൾ, അനേകം ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ. ഭാരതമെന്ന മാലയിലെ ജനങ്ങളെന്ന മുത്തുകളെ പരസ്പരം കോർത്തു നിർത്തുന്ന ചരട് ഏതാണ്? മഹത്തായ പുരാതന ഭാരത സംസ്കാരമല്ലാതെ മറ്റൊന്നുമല്ല. സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സംസ്കാരം, ബുദ്ധന്റെയും ഗാന്ധിയുടെയും വിവേകാനന്ദന്റെയും പാരമ്പര്യം. സംസ്കാരത്തിന്റെ ഈ മഹാപ്രവാഹത്തിൽ നിന്നും ഒരു കുമ്പിൾ വെള്ളം നമുക്ക് കോരി കുടിക്കാം. ഹൃദയം കുളിർക്കട്ടെ, ദിഷണ തെളിയട്ടെ. എല്ലാവർക്കും ഹൃദ്യമായ സ്വാതന്ത്ര്യദിനാശംസകൾ. അപ്പോൾ എല്ലാ മിടുക്കന്മാരും മിടുക്കികളും പ്രസംഗം പഠിച്ച് നന്നായി അവതരിപ്പിച്ച് വിജയിച്ചു വരൂ. എല്ലാവിധ വിജയാശംസകളും. Thank you.